നമസ്കാരം. മനുഷ്യരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, സ്നേഹിക്കുന്ന, അനുസരിക്കുന്ന വളർത്തുമൃഗങ്ങളാണ് നായ്ക്കൾ. പലരെയും പാമ്പുകളിൽ നിന്നും മറ്റും രക്ഷിക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കള്ളന്മാരെ കണ്ടുപിടിക്കുവാനും ബോംബ്, കഞ്ചാവ് എന്നിവ മണത്ത് കണ്ടുപിടിക്കുവാനുമുള്ള ഇവയുടെ കഴിവ് അപാരമാണ്. എന്നാൽ നമ്മൾ ചീത്ത പറയുമ്പോഴും ഇവയുടെ പേര് ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് പോട പട്ടി, നായിൻ്റെ മോനെ, പട്ടിഷോ, പട്ടിയുടെ വില പോലുമില്ല എന്നെല്ലാം നമ്മൾ പ്രയോഗിക്കാറുണ്ട്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് തെരുവ് നായ്ക്കളെക്കുറിച്ചാണ്. മനുഷ്യരെ സ്നേഹിക്കുകയും സഹായിക്കുകയും എല്ലാം ചെയ്യുന്നത് പോലെ തന്നെ ഇവയുടെ കടി മൂലം പേവിഷബാധയേറ്റ് പലരും മരിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കളെയും മുതിർന്നവരെയും കടിക്കുന്ന, ആക്രമിക്കുന്ന പല വീഡിയോകളും ദിവസം പ്രതി നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം വളരെ സങ്കടകരമായ വീഡിയോ ആയതുകൊണ്ട് അവയൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യത്തെ അഞ്ച് മാസത്തെ, അതായത് ജാനുവരി മുതൽ മെയ് മാസം വരെയുള്ള കണക്ക് പ്രകാരം കേരളത്തിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ തെരുവ് നായ്ക്കൾ കടിച്ചു കഴിഞ്ഞു. പതിനേഴോളം പേർ പേവിഷബാധയേറ്റ് മരിക്കുകയും ചെയ്തു. കൂടാതെ നായ്ക്കൾ വട്ടം ചാടി ബൈക്ക് അപകടങ്ങളും ഓട്ടോറിക്ഷ അപകടങ്ങളും ദിവസേന ഉണ്ടാവുന്നുണ്ട്. ഈ അടുത്തിടെ ഒരു ഓട്ടോറിക്ഷക്കാരൻ നായ കുറുകെ ചാടി മറിഞ്ഞ് മരിക്കുകയുണ്ടായി. ഇപ്പോൾ പേവിഷബാധയേറ്റ നായ്ക്കളെയും ആക്രമണകാരികളായ നായ്ക്കളെയും കൊല്ലാം എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഈ പേവിഷബാധയേറ്റ നായ്ക്കളെ എങ്ങനെ തിരിച്ചറിയും? അത് ഒരു പത്തൊമ്പത് പേരെ കടിച്ചതിന് ശേഷമാണ് പേവിഷബാധയുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. ആക്രമണകാരികളായ നായ്ക്കളും ഒരു പത്ത് പതിനഞ്ച് പേരെ കടിച്ചതിന് ശേഷമാണ് ആക്രമണകാരിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഈ ആക്രമണകാരികളായ നായ്ക്കളെയും പേവിഷബാധയേറ്റ നായ്ക്കളെയും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുകയില്ല. ഇനി നായ്ക്കളുടെ വന്ധ്യംകരണ പദ്ധതി, എ ബി സി പദ്ധതി, ആനിമൽ ബർത്ത് കൺട്രോൾ. ഈ പദ്ധതി നിലവിൽ വന്നിട്ട് പത്ത് വർഷത്തിലധികമായി. നായ്ക്കളുടെ എണ്ണം കൂടിയതല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഒരു നായയുടെ ശരാശരി ആയുസ് പത്ത് മുതൽ പതിമൂന്ന് വർഷം വരെയാണ്. പത്ത് വർഷം മുന്നേ ഈ എ ബി സി പദ്ധതി ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് തെരുവ് നായ്ക്കളുടെ എണ്ണം വിരലിലെണ്ണാവുന്ന തലത്തിലേക്ക് മാറിയേനെ. വർഷം തോറും ഈ എ ബി സി പദ്ധതിക്ക് ലക്ഷങ്ങൾ മുടക്കുന്നതല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ജനങ്ങൾക്കില്ല. ഇപ്പോൾ കിട്ടിയ സന്തോഷ വാർത്ത, എ ബി സി മൊബൈൽ യൂണിറ്റുകൾ തുടങ്ങാൻ പോകുന്നു.
ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഒരു യൂണിറ്റിൻ്റെ വില. കൂടാതെ മറ്റു ചിലവുകൾ, നായയെ പിടിക്കുന്നതിനുള്ള ചിലവ്, ഡോക്ടർമാരുടെ ഫീസ്, ഇനി ഈ യൂണിറ്റ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഇന്ധന വാഹന ചെലവ്. ജനങ്ങളുടെ കാശല്ലേ, ഇതും പരീക്ഷിച്ചു നോക്കാം. സക്സസ് ആകുമോ? എന്തരോ എന്തോ. ഏതായാലും വളരെ സങ്കടത്തോടുകൂടി പറയട്ടെ, ഈ പദ്ധതി വിജയിക്കുമെന്നോ ഇവിടെ തെരുവുനായ്ക്കളുടെ ആക്രമണം കുറയുമെന്നോ പേവിഷബാധയേറ്റുള്ള മരണം കുറയുമെന്നോ എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ഇവിടെ തെരുവുനായ്ക്കളുടെ ആക്രമണവും പേവിഷബാധയേറ്റുള്ള മരണവും തുടർന്നുകൊണ്ടേയിരിക്കും. മനുഷ്യന് പട്ടിയുടെ വില പോലുമില്ലാത്ത ഇക്കാലത്ത് ഇതെല്ലാം ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂട്ടത്തിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്നമർത്തുക. നന്ദി, നമസ്കാരം.